ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എന്തേ പുറത്തോട്ട് നോക്കി ഇങ്ങനെ നിൽക്കണേന്ന് വിചാരിക്കുന്നുണ്ടാവൂലേ? വേറെ ഒന്നുമല്ല, ഞാൻ എൻ്റെ ഗാർഡനിലോട്ട് ഇങ്ങനെ നോക്കി എൻ്റെ ചെടികളൊക്കെ നോക്കി ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുമായിരുന്നു കേട്ടോ. രാവിലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇത് രാവിലെ ഒന്നുമല്ല, ഇതൊരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. കാരണം രാവിലെ കുറച്ച് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ നിപ്പ് നിൽക്കണത്. രാവിലെ കൊച്ചിന് കാറ്റഗിസം ഉണ്ടായിരുന്നു, കാറ്റഗിസത്തിൻ്റെ എക്സാം ആയിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവനെ രാവിലെ പറഞ്ഞു വിട്ടു. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തെ ചോറും കറിയും ഒക്കെ ആക്കിയതിന് ശേഷമാണ് ഇങ്ങനെ നിന്ന് ഇങ്ങനെ ആലോചിച്ചത് കേട്ടോ. ഇനി എന്താണെന്ന് വെച്ചാൽ എനിക്ക് മൊത്തം ഒരു ക്ലീനിങ്ങിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. കാരണം ബെഡ്റൂമൊക്കെ ഒന്ന് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തിട്ട് കുറച്ച് നാളായി. അപ്പോൾ അതൊക്കെ ഒന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് തുടങ്ങിയത് കേട്ടോ. പിന്നെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് പിള്ളേരുടെ ഒരു സ്റ്റഡി ഏരിയയാണ്. മൊത്തത്തിൽ അലങ്കോലമായി കിടക്കും ഏത് സമയവും. അവർ സ്കൂളിൽ കൊണ്ടുവന്ന ബുക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുമാതിരി ശത്രുക്കളെ പോലെയാണ്. ഒരു ബുക്ക് ഒരു ബുക്കേ തൊടില്ല, അതുപോലെ നിരന്നേ കിടക്കുള്ളൂ, ഒരിക്കലും അടുക്കി വെക്കില്ല കേട്ടോ. പറഞ്ഞു കൊടുക്കായിട്ടോ കാണിച്ചു കൊടുക്കായിട്ടോ ഒന്നും അല്ല കേട്ടോ. ഓരോ പ്രകൃതിയല്ലേ ഓരോ പിള്ളേർ. ചില പിള്ളേർ ഭയങ്കര ഇതായിരിക്കും, ചിലർ ഭയങ്കര ചിട്ടയോടുകൂടി ഇങ്ങനെ അടുക്കിയൊക്കെ വെച്ച് നടക്കുന്ന പിള്ളേരായിരിക്കും. ഓരോരുത്തർ ഓരോ രീതിയിലല്ലേ വളരുക. നമ്മൾ പറഞ്ഞിട്ട് കൊടുക്കായിട്ടോ അല്ലെങ്കിൽ ചെയ്തു കൊടുക്കായിട്ടോ ഒന്നുമല്ല കേട്ടോ. ഞാൻ പക്ഷേ ചെറുപ്പത്തിലൊക്കെ എൻ്റെ ബുക്കും കാര്യങ്ങളൊക്കെ അടിക്കുക, ഇങ്ങനെ കാര്യമായിട്ട് പഠിക്കുകയൊന്നും ഇല്ലായിരുന്നെങ്കിലും ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പുസ്തകവും കാര്യങ്ങളൊക്കെ എല്ലാം അടുക്കി നീറ്റായിട്ടൊക്കെ കൊണ്ട് വെക്കുകയും അടുക്കി വെക്കുകയും എന്താ പറയുക, ഒന്നും കീറി കളയാതെയൊക്കെ അങ്ങനെയൊക്കെ കൊണ്ട് നടക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ശരിക്കും ഇപ്പോൾ ഓർത്ത് കഴിയുമ്പോൾ ആ ഒരു കാലം എന്ന് പറഞ്ഞാൽ എന്താണ് അടിപൊളി കാലമായിരുന്നല്ലേ, നല്ല അടിപൊളി കാലമായിരുന്നു. വേറെ പ്രത്യേകിച്ച് ഉത്തരവാദിത്തങ്ങളോ പണികളോ ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട, പഠിച്ചാൽ മതിയായിരുന്നു. പക്ഷെ അന്ന് മര്യാദയ്ക്കോട്ട് പഠിച്ചിട്ടുമില്ല. സ്കൂളിൽ പോകുമ്പോൾ ഞാൻ വിചാരിക്കും അമ്മയ്ക്കൊക്കെ എന്ത് സുഖമാണ്, വീട്ടിൽ ഇരുന്നാൽ മതിയല്ലോ, സ്കൂളിലും പോകണ്ട, പഠിക്കുകയും വേണ്ട, എക്സാമും ഇല്ല, നല്ല സുഖമുള്ള കാലമാണല്ലോ എന്ന്. പക്ഷേ ഇന്ന് നമ്മൾ ആ ഒരു സ്റ്റേജിൽ എത്തിയപ്പോഴാണ് നമുക്ക് അവരുടേതായ ആ ഒരു ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ടെൻഷനും ഒക്കെ മനസ്സിലാവുന്നത്. എല്ലാ കാലഘട്ടത്തിലും ഇങ്ങനെ എല്ലാവരും ചിന്തിക്കാറുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം എൻ്റെ കൊച്ചു ഇപ്പം എന്നോട് ചോദിക്കാൻ തുടങ്ങി, അമ്മയ്ക്ക് എന്ത് സുഖം, അമ്മ എന്താ സ്കൂളിൽ പോകാത്തെ, അമ്മ എന്താ ഇതൊന്നും പഠിക്കാത്തെ, അമ്മയ്ക്ക് എക്സാം ഒന്നും ഇല്ലല്ലോ എന്ന്. അപ്പം ഞാനും പറഞ്ഞു കൊടുക്കും, ഏടാ ഞാനും പണ്ട് ഇങ്ങനെയൊക്കെ ചിന്തിക്കുമായിരുന്നു, പക്ഷെ ആ കാലമൊക്കെ കഴിഞ്ഞ് തന്നെയാണ് ഞങ്ങളും വന്നേന്ന്. ആ അങ്ങനെ ഒരു കാലം, അത് അന്ത കാലം, ഇത് ഇന്ന കാലം അല്ലേ. അപ്പം ഞാനിങ്ങനെ ഇവിടെ ക്ലീനിങ്ങിൻ്റെ പരിപാടിയൊക്കെ മെല്ലെ തുടങ്ങിയിരിക്കുകയാണ്. ആദ്യം കുറച്ച് തുണിയൊക്കെ വാഷ് ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ വാഷിംഗ് മെഷീനകത്തോട്ട് ഇട്ടു. പിന്നെ നമ്മുടെ കർട്ടനും കാര്യങ്ങളൊക്കെ അലക്കിയിട്ട് കുറച്ച് നാളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകണം. പിന്നെ ജനാലയും പിന്നെ അലമാരയും അതുപോലെ മൊത്തം കുറച്ചൊക്കെ മാറാലൊക്കെ പിടിച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇതിനിടയ്ക്ക് നമുക്ക് ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു കഥകളൊക്കെ പറയുകയും ചെയ്യാലോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴയാണല്ലോ. മഴ എന്ന് പറഞ്ഞാൽ ചില ദിവസം നല്ല വെയിലായിരിക്കും, പിറ്റേ ദിവസം അതേപോലെ പെരും മഴയുമായിരിക്കും കേട്ടോ. ഒരുമാതിരി ഒരു കാലാവസ്ഥ. ഒരു ദിവസം വെയിൽ തെളിയുമ്പോൾ ഞാൻ വിചാരിക്കും പിറ്റേ ദിവസം പുറത്തിറങ്ങണം, ഗാർഡനിൽ കുറച്ച് പണികളൊക്കെ എടുക്കണം എന്നൊക്കെ. പക്ഷേ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് പെരും മഴയുമായിരിക്കും. ആ പെരുമഴ കാണുമ്പോൾ വിചാരിക്കും അകത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇന്ന് cleaning ഒക്കെ ആയിട്ട് ഇറങ്ങിയത് കേട്ടോ. എന്താണെന്നറിയില്ല, ഈ വലുതായതുകൊണ്ടാണോന്നറിയത്തില്ല, ഈ മഴയൊക്കെ കാണുമ്പോൾ ഭയങ്കര മടിയാണ് ഇപ്പോൾ പുറത്തോട്ട് ഇറങ്ങാൻ. ഈ കൊടയൊക്കെ ചൂടി പുറത്തും മുറ്റത്തൂടെയൊക്കെ നടക്കാനേ അതൊരു സുഖമാണ്. പക്ഷേ എനിക്ക് എന്തോ ഭയങ്കര മടിയാണ് കേട്ടോ.
അപ്പോൾ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കും മഴ പോട്ടെ മഴ പോട്ടെ, മഴ പോയിട്ട് പുറത്തോട്ട് ഇറങ്ങാമെന്ന് വിചാരിക്കും. എന്നാലും കുടയും ചൂടി ഇറങ്ങാൻ ഭയങ്കര മടി കേട്ടോ. പക്ഷെ പണ്ടിങ്ങനെയൊന്നുമല്ലായിരുന്നു, സ്കൂളിൽ പോകുന്ന സമയത്തായിരുന്നു മഴയോടുള്ളൊരു ഇഷ്ടം. എന്റെയൊക്കെ സ്കൂളെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്നൊരു ഇരുപത് മിനിറ്റ്, അതായത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് നടക്കാനുള്ള ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. മഴയാണെങ്കിലോ മഴയാണെങ്കിൽ അങ്ങോട്ട് പോകുമ്പോൾ മാക്സിമം നനയാത്ത പോലെ, പുസ്തകമൊന്നും നനയാത്ത പോലെ, ഡ്രസ്സും ഒന്നും നനയാത്ത പോലെ എങ്ങനെയെങ്കിലും സ്കൂളിൽ എത്തണമെന്ന് ചിന്തിക്കും. തിരിച്ച് മഴയാണ്, അതാണ് ഇഷ്ടം കേട്ടോ. കാരണം നനഞ്ഞ് നല്ലപോലെ എന്താ പറയുക, വെള്ളത്തിലൊക്കെ കളി ഒഴുകി ഇങ്ങനെ വരുന്ന വെള്ളം ഉണ്ടാവുമല്ലോ റോഡേ കൂടെയൊക്കെ, അങ്ങനെ വരുന്ന വെള്ളത്തിലൊക്കെ കളിച്ച് ഇങ്ങനെ ഫുള്ള് നനഞ്ഞ് എൻജോയ് ചെയ്തായിരിക്കും വീട്ടിൽ പോവുക. കാരണം ഫ്രണ്ട്സ് ഉണ്ടാവും, അങ്ങനെ കുറേ പേരെ ഒരുമിച്ചായിരുന്നു ഞങ്ങൾ നടന്നു പോവുക. അങ്ങനെയുള്ള നല്ല നല്ല ഓർമ്മകളൊക്കെ ഇടയ്ക്ക് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ക്ലീനിങ്ങിൻ്റെ ഇടയ്ക്ക് ഇത് കണ്ടു, കാണാതെ പോയ ഡ്രസ്സുകളും സാധനങ്ങളും ഒക്കെ ചിലപ്പോൾ കണ്ടു കിട്ടുവേ. ഈ ഡ്രസ്സൊക്കെ എങ്ങനെ ഇതിന് മണ്ടയ്ക്ക് വരുന്നതെന്ന് വെച്ചാൽ പിള്ളേർ ഊരി ഇങ്ങനെ കറക്കി എറിയുന്നതാണ് കേട്ടോ. കറക്കി ഓരോ ഏറാണ്. ചിലപ്പോൾ ഫാനിലായിരിക്കും തൂങ്ങി കിടക്കുക, ചിലപ്പോൾ ഇതിൻ്റെ അലമാരയുടെ പുറത്തായിരിക്കും. നമ്മളിത് എന്നും കയറി ക്ലീൻ ചെയ്യുന്നില്ലാത്തത് കൊണ്ട് നമ്മളിതിട്ട് കാണുകയില്ല. എനിക്ക് പിന്നെ ഹൈറ്റ് കുറച്ച് കൂടുതലായതുകൊണ്ട് ഇങ്ങനത്തെ ക്ലീനിങ് ഒക്കെ കുറച്ച് റിസ്ക് ആണ് കേട്ടോ. കാരണം ഇങ്ങനെ ജനലയിലൊക്കെ വലിഞ്ഞു കയറി നിന്നുകൊണ്ടാണ് ഞാൻ ക്ലീൻ ചെയ്യുന്നത്. തീരെ ഹൈറ്റ് കുറവാണെന്നൊന്നും വിചാരിച്ചാരും പുച്ഛിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഞാൻ അഞ്ചടി മുകളിലുണ്ട്. പിന്നെ ഇതിൻ്റെ റൂഫ് എന്ന് പറഞ്ഞാൽ, അതായത് ഈ റൂമിൻ്റെ റൂഫ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെരിഞ്ഞിട്ടാണ്, ഇങ്ങനെ എന്താ ഒരു കോണായിട്ടാണ് മുകളിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാൻ അത്രയും ഹൈറ്റിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ക്ലീൻ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരു തരത്തിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ജനലിലൊക്കെ വലിഞ്ഞു കയറി നിന്നുകൊണ്ട് വേണം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ക്ലീനിങ്ങിനായിട്ട് ഇറങ്ങി ക്ലീനിങ് തുടങ്ങിക്കഴിഞ്ഞാൽ വലിയ പാടാണ് കേട്ടോ. പിന്നെ അത് തീർക്കണ കുറേ നേരം പിടിക്കും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ അവിടുന്ന് ഇവിടുന്നും എല്ലാം പൊടിയെല്ലാം തട്ടിയിടും, അത് മുഴുവൻ അവിടെയും വീണ് ഇവിടെയും വീണ് നമ്മളിട്ടിരിക്കുന്ന ഡ്രസ്സ് വരെ ഫുൾ അഴുക്കാവുമേ. പിന്നെ അതെല്ലാം രണ്ടാമത് ക്ലീൻ ചെയ്യണം, മുക്കും മൂലയും എല്ലാം തൂത്തും തുടച്ചും വൃത്തിയാക്കിയിട്ടാലല്ലേ പിന്നെ ആ റൂമിലോട്ട് കയറാൻ കൊള്ളത്തുള്ളൂ. പിന്നെ വീട് മൊത്തത്തിലൊന്നും ഒരു ദിവസം കൊണ്ടോട്ട് ക്ലീൻ ചെയ്യാനും പറ്റില്ല. ഇതുപോലെ ഒരു ദിവസം ഒരു റൂമൊക്കെ. കാരണം ഇത് മാത്രം പോരല്ലോ, അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫുഡ് കാര്യങ്ങൾ, പിള്ളേരുടെ കാര്യങ്ങൾ, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ നേരം പോകും. അതുകൊണ്ട് തന്നെ ഇടയ്ക്കൊക്കെ ഓരോ ഭാഗം ഓരോ ഭാഗം, ഇന്ന് കിച്ചൺ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസം റൂമായിരിക്കും, പിന്നെ ഒരു ദിവസം മിറ്റമായിരിക്കും, പിന്നെ ഹാള്, അങ്ങനെ ഓരോ ദിവസം അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ടേ ക്ലീൻ ചെയ്യാറുള്ളൂ കേട്ടോ. ഇതെന്ന് പറഞ്ഞ പിള്ളേരുടെ ഒരു സ്റ്റഡി ഏരിയ എന്ന് ഞാൻ നേരത്തെയും പറഞ്ഞിരുന്നല്ലോ. അതുകൊണ്ട് ഇവിടെ മാത്രം ഒന്ന് ക്ലീനായി കിടക്കണം വലിയ ബുദ്ധിമുട്ടാണേ. പിള്ളേർ പഠിക്കാനിരിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറയ്ക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ എടുത്തോണ്ട് വരും. പിന്നെ അതിൻ്റെ ആ കഴിക്കുന്നതിൻ്റെ ബാക്കി, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഫ്ല എന്താ പറയുക പ്ലെയിൻ ഉണ്ടാക്കൽ, പിന്നെ എന്താ പറയുക നെയിലുണ്ടാക്കൽ, അങ്ങനെ വെട്ടലും കുത്തലുമായിട്ട് കുറേ പേപ്പർ കഷ്ണവും അതും ഇതും എല്ലാമായിട്ട് എപ്പോഴും ഇവിടെ വൃത്തികേടായിട്ട് കിടക്കും കേട്ടോ. പിന്നെ അവർ സ്കൂളിൽ പോകുന്ന നേരത്ത് മാത്രമേ ഞാനിവിടെ ക്ലീൻ ചെയ്തിടാറുള്ളൂ. കാരണം അവർ വരുന്നോടം വരെയെങ്കിലും ഒന്ന് വൃത്തിയായിട്ട് കിടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അവരും ചെറുതല്ലേ, അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ വലുതാകുന്നതിനനുസരിച്ച് തിരിച്ചറിവായി വരുമായിരിക്കും, അന്നേരം അതൊക്കെ നീറ്റായിട്ട് കിടക്കും എന്നുള്ള വിചാരത്തിലാണ് ഞാൻ ഇരിക്കണത് കേട്ടോ. എനിക്ക് പറഞ്ഞാൽ ഇത്രയൊക്കെ ചെയ്ത് വന്നപ്പോൾ തന്നെ ഞാൻ കുഴഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഇരുന്ന് വെള്ളമൊക്കെ എടുത്ത് ഞാൻ കുടിക്കുന്നുണ്ടായിരുന്നേ. എൻ്റെ വെള്ളം കൂടി കുറച്ച് ദിവസമായിട്ട് ഇച്ചിരി പുറകോട്ടാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ബോട്ടിലൊക്കെ എടുത്ത് വെച്ചിട്ടാണ് കേട്ടോ വെള്ളം കുടിക്കാറുള്ളത്. നമ്മുടെ അകത്തെ cleaning പോലെ തന്നെ പുറത്ത് ഒരുപാട് ക്ലീൻ ചെയ്യാനുണ്ട്. നമ്മുടെ ഗാർഡനൊക്കെ പുല്ലും കാടും നിറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ ഇപ്പോഴും.
ഗാർഡൻ എന്നൊക്കെ പറഞ്ഞാൽ അത്ര വലിയ ഗാർഡനൊന്നും ഇല്ല കേട്ടോ, കുറച്ച് ചെടിച്ചട്ടിയും ചെടിയും ഒക്കെ ഉണ്ടെന്നേ ഉള്ളൂ. നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരം കാണുന്നവർക്ക് അറിയാം എന്താണ് ചെടി, എന്തോരം ഉണ്ട് ചെടി എന്നുള്ളതൊക്കെ. ഒരുപാട് ഞാനങ്ങ് ഉണ്ടാക്കി കൂട്ടാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെയൊക്കെ നോക്കാൻ ഇതിൻ്റെ പുറകെ നടക്കണമല്ലോ. ഉള്ള ചെടി തന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് നോക്കാൻ സമയം കിട്ടാറില്ല. സത്യം പറഞ്ഞാൽ ഈ മഴക്കാലം തുടങ്ങിയ പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ക്ലീൻ ചെയ്തതാണ്. കാരണം ഒന്ന് മഴ പെയ്യും, പിന്നെ കുറച്ചൊന്ന് മഴ തോരും, അന്നേരം ഞാൻ ഇതെല്ലാം എന്താ പറയുക ചെത്തിപ്പറിച്ച് കാടെല്ലാം പറിച്ചൊക്കെ കളയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെയും മഴ പെയ്യും, പിന്നെ അടുത്ത മഴയ്ക്ക് പിന്നെയും പുല്ലും കാടും കയറും, പിന്നെയും ക്ലീൻ ചെയ്യും. ഇതൊക്കെ തന്നെയാണ് കേട്ടോ അവസ്ഥ. ഇപ്രാവശ്യം ഒരു മഴ കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ക്ലീൻ ചെയ്യാൻ തുടങ്ങി. ഒരു പകുതി ഭാഗം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഇപ്പോഴത്തെ ഈ ന്യൂനമർദ്ദവും പെരുമഴയൊക്കെ വീണ്ടും തുടങ്ങിയത്. ഇനിയിപ്പോൾ ഈ പെരുമഴക്കാലമൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് വേണം എൻ്റെ ചെടിയും ചെടിത്തോട്ടവും ഗാർഡനിങ്ങും പരിപാടിയൊക്കെ ഒന്ന് ഉഷാറാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. എൻ്റെ cleaning ഇവിടെ ഒരു പകുതി മുക്കാൽ ഭാഗത്തോളം ആയിട്ടുണ്ട് കേട്ടോ. കാരണം പൊടിയും മാറാലും എല്ലാം തൂത്ത് പിന്നെ മൊത്തം അടിച്ചു വാരി. അത് കഴിഞ്ഞ് നമ്മൾ ഇത് മൊത്തം പൊടികളുണ്ടാവുമല്ലോ, ഏതെങ്കിലും കർട്ടനും കാര്യങ്ങളൊക്കെ അലക്കി, അപ്പോൾ ജനലിൻ്റെ കമ്പിയിൽ കൂടി മൊത്തം ഒരു പൊടിയാണ്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ എന്താ പറയുക നനഞ്ഞ തുണിയൊക്കെ വെച്ചിട്ട് ഞാനിങ്ങനെ തുടച്ച് മാറ്റുകയാണ്. നമ്മൾ എന്തെല്ലാം എങ്ങനെയൊക്കെ എത്ര നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ടും കാര്യമില്ല, ഒരാഴ്ച കൊണ്ട് ഇതേ ഇതേ അവസ്ഥയിലാവും കേട്ടോ. പിന്നെ പിള്ളേരൊക്കെ ഉള്ള വീട്ടിൽ പൊതുവേ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. കാരണം അവരാതും ഇതുമൊക്കെ വലിച്ചും കല്ലും മണ്ണും വരെ പെരയ്ക്കാതെ കൊണ്ടുവരും. പറമ്പിൽ കിടക്കുന്നതും റോട്ടിൽ കിടക്കുന്നതും ഒക്കെ പെറുക്കി ബാഗിനകത്തോട്ട് വീട്ടിൽ കൊണ്ടുവരും കേട്ടോ. ചില സമയത്തൊക്കെ ഇടി മേറും, തലയണൊക്കെ എടുത്തിട്ട് എറിയ, പുതപ്പെടുത്തിട്ട് കളിക്കുക, ഇങ്ങനെ എന്താന്ന് എനിക്കറിയില്ല, നല്ല ബഹളമാണ്. എന്തായാലും ഒരു കണക്കിന് രസമാണ് കേട്ടോ. ഒരു കണക്കിന് നോക്കി നമുക്ക് ദേഷ്യമൊക്കെ വരും. എന്നാൽ പോലും നമ്മൾ ഈ പ്രായം കഴിഞ്ഞ് വന്നവരാണല്ലോ, നമുക്കറിയാലോ അവരുടെ ഒരവസ്ഥ.
അങ്ങനെ നമ്മൾ നേരത്തെ.
മെഷീനകത്തിട്ട തുണിയൊക്കെ ഏകദേശം അലക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക്, കാരണം അത്യാവശ്യം പുറത്ത് നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. ആ വെയിലുള്ള സമയത്തല്ലേ വിരിച്ചാൽ ഉണങ്ങി കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ആ ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയിട്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ട് വേഗം വിരിച്ചിട്ടു കേട്ടോ. പിന്നെ കുറേ ഉണങ്ങിയത് പെറുക്കി മാറ്റാനുണ്ട്, അത് പെറുക്കി മാറ്റി അവിടെ കൊണ്ട് ഇട്ടിട്ടേ ഉള്ളൂ, അത് മടക്കി വെച്ചിട്ടില്ല. അത് ഞാൻ പിന്നെ മടക്കി വെക്കാമെന്ന് പറഞ്ഞാണ് കൊണ്ട് വെക്കണം. ചിലപ്പോൾ അത് പിറ്റേ ദിവസമാവും, ചിലപ്പോൾ രണ്ട് ദിവസം കഴിയും. അന്നേരം മടക്കി വെക്കുന്ന ഒരു സ്വഭാവം എനിക്ക് വളരെ കുറവാണ് കേട്ടോ. ഇങ്ങനെ ഇതുപോലെ ഉള്ള ആൾക്കാർ വേറെയും ഉണ്ടെന്ന് ഞാൻ പല വീഡിയോയിലും ഞാൻ കണ്ടിട്ടുണ്ട്. അതോർത്ത് ഞാൻ തൽക്കാലം സമാധാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ cleaning അവസാന ഘട്ടത്തിലെത്തി. അടിക്കലും തൂക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഇത് മൊത്തത്തിലൊന്ന് തുടച്ചിട്ടാൽ മതി, കാരണം പൊടിയും കാര്യങ്ങളൊക്കെ മൊത്തം നീങ്ങിയിട്ടുണ്ട്. ഫുള്ളായിട്ടൊന്ന് തുടച്ചും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ക്ലീൻ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് അതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്, അതൊരിക്കലും മറക്കാൻ പറ്റില്ല. ആ ഒരു സപ്പോർട്ടാണ് എൻ്റെ ചാനലിനെ ഇവിടം വരെ എത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇനിയും ആ സപ്പോർട്ട് എനിക്ക് തുടർന്ന് തന്നുകൊണ്ടേയിരിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.